Hi, welcome back to my channel. രണ്ട് മൂന്ന് ദിവസമായി ചൂണ്ടിടാൻ പോയിട്ട് നമുക്കൊന്നും അടിച്ചില്ലായിരുന്നു, സ്ട്രൈക്കൊന്നും ചെയ്തില്ല. പിന്നെ വന്ന വഴിക്ക് ചെറിയൊരു ലേലം കണ്ടായിരുന്നു. ആ ലേലത്തെ പറ്റിയുള്ള കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തായിരുന്നു. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ നിങ്ങളായിരുന്നു പോയിട്ട്.
1500. 12, 12, 14, 14, 14 10, 15, 15 10, 15 50, 15 60, 15 60, 15 60 ഗ്ലാഡിയല്ലേ?
15. 10. 15 50.
15 60 ഗ്ലാഡി. 300 രൂപ, 300 രൂപ. 250, 260, 270, 280, 300, 300, 300, 300 ബോസ്. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ജോസി, ജോസി, 4 രൂപയും പിടിച്ചു. കിലോ 4 രൂപയും പിടിച്ചു.
മൂന്നമ്പത്.
ഏയ്, അക്കടെ ചെമ്മീനോടെ. 350, 360, 370, 380, 400, 400, 410, 420, 430, 430, 4, 440, 440, 440. ജസ്റ്റ് ഓക്കെ, 400 രൂപയും പിടിച്ചു. നാലെണ്ണം, നാലെണ്ണം. ഏ? 300, 310, 320, 330, 330, 330 ഗ്ലാഡി. 330 കൊടുത്തു. ഇതെല്ലാം കൊടുത്തു. കരിമീൻ മാത്രം, കരിമീൻ മാത്രം, കരിമീൻ മാത്രം. 700 രൂപയും പിടിച്ചു. 600, 600, 610, 610, 620, 630, 640, 650, 660, 670, 680, 690, 690, 690. ഓ, ഓ, ശരി, ഞാൻ പറയാം. 690 മണി. വിളിച്ചോ. ഏ, തിരുവില്ല, എല്ലാം കൂടെ വിളിച്ചോ. താരയില്ലാട്ട് എല്ലാം കൂടെ 100. 500 രൂപ. തിരുത, തിരുത. 350, 360, 370, 380, 400, 400, 400, 400 ഗ്ലാഡി. 400 രൂപ.
40, 220, 280.
300, 310, 320, 330, 340, 350, 360, 370, 380, 380, 380 ആൻസർ. 80 ആൻസർ എഴുതിയാ? ഏ?
ഇത്, ഇത്.
ഡ്രൈവർ, ഡ്രൈവർ. ഇനിയുണ്ടാ?
ഇത്. ഉറപ്പാ, ഇവിടെ, ഇവിടെ.
രണ്ട്.
വിളിച്ചോ വിളിച്ചോ, ഇഷ്ടമുള്ള വിളിച്ചോ. ആ? രണ്ട്. ആ, ഇത് തന്നെ. ഇത് തന്നെ. ഇത് കാണില്ലേ നിങ്ങൾ? 300, 200, 200. ഭഗവാനെ സഞ്ചി കൊണ്ട് നോക്കണം, കാണിക്കണം. ഇപ്പുറത്തോടോ. 160, 160, 170, 170, 170. മൈക്കിൾ. ആരാണ്?